Anywhere you go, anywhere you go, you belong.
അങ്ങനെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് it welcome to Derry സീരീസിലെ നാലാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എല്ലാ എപ്പിസോഡിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ടതിന് ശേഷം ഇത് കാണുക. സോ ഇനി നമുക്ക് നാലാമത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കൊടൂരതകൾ ആണ് സംഭവിക്കുന്നതെന്ന് അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. കഴിഞ്ഞ എപ്പിസോഡിൽ അവർ കളക്ട് ചെയ്ത പ്രേതത്തിൻ്റെ ഒക്കെ ഫോട്ടോസ് കഴുകി എടുത്തിരുന്നില്ലേ? അങ്ങനെ ഇപ്പോൾ ആ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ആർമി ഓഫീസറിൻ്റെ അടുത്തേക്ക് പോയി കൊടുത്തിട്ട് റോണിയുടെ അച്ഛൻ ഹാങ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ചെയ്തത് ആ മോൺസ്റ്റർ ആണ് എന്ന് പറയുമ്പോൾ ഓഫീസേഴ്സ് എല്ലാവരും ആ ഫോട്ടോസ് നോക്കിയിട്ട് ഇതൊക്കെ ഒരു തെളിവാണോ? രാത്രിയിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനെ ക്യാമറയിൽ ഗ്ലിച്ച് ഒക്കെ സംഭവിക്കും, ഇതൊന്നും ഒറിജിനൽ ഫോട്ടോസ് അല്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ. അത് കേട്ട ലില്ലി ദേഷ്യത്തിൽ ഇതല്ലെങ്കിൽ പിന്നെ വേറെ എന്ത് പ്രൂഫാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ദേ മോളെ, ഇതിനപ്പുറം നീ എന്തെങ്കിലും സംസാരിച്ചാൽ വീണ്ടും നിന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വിടും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ എന്ന് പറഞ്ഞതും നാല് പേരും അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം സ്കൂളിൽ PT period, നാല് പേരും കൂടിയിരുന്നു ഒരു ചർച്ച. എൻ്റെ അച്ഛനെ വേറെ ഒരു ജയിലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, അങ്ങനെ മാറ്റിയാൽ എൻ്റെ അച്ഛനെ ഒരിക്കലും രക്ഷിക്കാൻ പറ്റില്ല, അതിനു മുൻപ് എങ്ങനെയെങ്കിലും അച്ഛനെ പുറത്തിറക്കണം എന്ന് റോണി പറയുകയാണ്. അന്നേരം ലില്ലി ആണെങ്കിൽ എനിക്കൊരു ചേച്ചിയെ പരിചയമുണ്ട്, ഞാൻ ചേച്ചിയോട് പോയിട്ട് സഹായം ചോദിക്കാം എന്ന് പറഞ്ഞ് ലില്ലി അന്ന് മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ലേഡിയെ പരിചയപ്പെട്ടിരുന്നില്ലേ, ആ ലേഡിയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് മോൺസ്റ്ററിനെ ഒക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ ചെയ്യാത്ത തെറ്റിന് അറസ്റ്റിലായിട്ടുണ്ട്, അയാളെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കണം, അതിന് നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ലേഡി ലില്ലി പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുകയും എന്നാൽ എന്നെക്കൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ഹെൽപ്പും ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിനക്ക് തന്നെ അതിന് പറ്റും, അതുകൊണ്ട് നീ പോരാടി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ലില്ലിയെ ആ ലേഡി മോട്ടിവേറ്റ് ചെയ്യുകയാണ്. അതിനാൽ ലില്ലിയും അവിടെ ഹാപ്പി ആവുകയാണ്. ഇപ്പോൾ വില്ലിൻ്റെ അമ്മയെ കാണാം. അവൾ റോണിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്ത ആ ന്യൂസൊക്കെ കാണുമ്പോൾ അവൾക്ക് ഒരു സംശയം തോന്നുകയാണ്. ഈ നാട്ടിൽ കറുത്ത വർഗ്ഗക്കാരെ അകറ്റി നിർത്തുന്നതായിട്ട് അവൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ റോണിയുടെ അച്ഛൻ കറുത്ത വർഗത്തിൽപ്പെട്ട ആളാണല്ലോ, അതുകൊണ്ട് അവനെ മനഃപൂർവ്വം കേസിൽപ്പെടുത്തിയതായിരിക്കും എന്ന് ചിന്തിക്കുകയാണ്. അന്നേരം അവിടേക്ക് റോസ് എത്തുകയാണ്. കയ്യിൽ ഗിഫ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. റോസിനെ വില്ലിൻ്റെ അമ്മ സ്വീകരിച്ച് കോഫിയെല്ലാം കൊടുത്ത് ഇരുത്തി സംസാരിക്കാൻ തുടങ്ങി. റോസിനോട് ഈ നാടിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഒന്നും അറിയില്ല, ഞങ്ങൾ ഈ അടുത്താണ് ഈ നാട്ടിലേക്ക് വന്നത്. കുറേ കുട്ടികളെ കാണാതായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പത്രത്തിൽ കണ്ടു. ശരിക്കും ഈ ഡെറി എന്ന നാട്ടിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കേട്ട് റോസ് കുറച്ച് ആലോചിച്ച് ഡെറി നല്ല സുന്ദരമായ നാടാണ്, എന്നാൽ ഇവിടെ എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നൊക്കെ വ്യത്യസ്തമായി പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. മറ്റേ വശത്ത് മിലിറ്ററി ആർമിക്കാർ ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കെ ഒരു കാട്ടുപ്രദേശത്ത് ഒരു പഴയ വീട് കാണുകയാണ്. അത് കാണുമ്പോൾ ഡിക്കിൻ്റെ ഗ്യാങ്ങിന് ഭയങ്കര സന്തോഷമാവുകയാണ്. ഇന്ന് ഇവിടെ ഇരുന്ന് വെള്ളമടിക്കാം എന്ന് തീരുമാനിച്ച് അങ്ങനെ അകത്ത് കയറി ആ സ്ഥലം വൃത്തിയാക്കാൻ തുടങ്ങി. ഇതേ നേരം മറ്റേ വശത്ത് വില്ല് ആണെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് ഓടിപ്പോയി അവൻ ഒളിപ്പിച്ചു വെച്ച ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കുമ്പോൾ ആ ഫോട്ടോസ് ഇപ്പോൾ അവിടെ കാണാനില്ല. അന്നേരം അവൻ്റെ അമ്മ കയ്യിൽ ഫോട്ടോസ് എടുത്തു വന്ന്, നീ ഇതാണോ അന്വേഷിക്കുന്നേ? ഈ ഫോട്ടോസൊക്കെ കാണാൻ വിചിത്രമായിട്ടുണ്ടല്ലോ, എന്താ നീ ചെയ്യുന്നേ? നീ എങ്ങോട്ടാ ഈ പോകുന്നേ? നീ ആളാകെ മാറിയിട്ടുണ്ടല്ലോ, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ഇവിടെ നടക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടി, അവളുടെ പേര് റോണി. എന്നാൽ അവളുടെ അച്ഛൻ ചെയ്യാത്ത തെറ്റിന് ജയിലിൽ കിടക്കുന്നുണ്ട്. അവളുടെ അച്ഛനെ നിരപരാധി ആണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ തെളിവുകൾ കണ്ടെത്താൻ കാട്ടിലേക്ക് പോയി. അവിടെ വിചിത്രമായ സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ശരി, ഇനി നീ സ്കൂൾ വിട്ടാൽ വീട്ടിലേക്കും വീട് വിട്ടാൽ സ്കൂളിലേക്കും മാത്രമേ പോകാൻ പാടുള്ളൂ. ഇനി കാട്ടിലേക്കും ഒന്ന് പോയി കളിക്കാൻ നിൽക്കരുത്. തൽക്കാലം ഞാൻ ഇക്കാര്യം അച്ഛനോട് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവന് വാണിംഗ് കൊടുക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ഹാൻലോൺ ആണെങ്കിൽ, എന്താടാ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയല്ലോ, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളുടെ മോന് സ്കൂളിൽ പുതിയൊരു കൂട്ടുകാരിയെ കിട്ടി, ഒരു പെണ്ണൊക്കെ ഇവന് ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഒരു ആക്കിയ പോലെ അവനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. നാണം കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഏയ് മനുഷ്യ, നിങ്ങൾ മോൻ്റെ അടുത്ത് അധികം സമയം ചെലവഴിക്കുന്നതേയില്ല. വീക്കെൻഡിൽ ആണെങ്കിലും അവനെ എവിടെയെങ്കിലും പുറത്ത് കൂട്ടിക്കൊണ്ടു പോയിക്കൂടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഹാൻലോൺ വില്ലിനെ കാട്ടിലുള്ള ഒരു പുഴയിലേക്ക് ഫിഷിങ്ങിനായി കൂട്ടിക്കൊണ്ടു പോവുകയാണ്. രണ്ടുപേരും വെള്ളത്തിൽ ഇറങ്ങി നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് വില്ലിൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കുരുങ്ങുകയാണ്. അച്ഛാ മീന് മീന് എന്ന് പറഞ്ഞ് ഹാപ്പിയാവുകയും അവന് ഒരുപാട് സന്തോഷത്തോടെ ആ ചൂണ്ട തിരിച്ച് തിരിച്ച് മീനിനെ അടുപ്പിക്കാൻ നോക്കുകയാണ്. മോനെ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് എന്നൊക്കെ ഹാൻലോൺ പറഞ്ഞു കൊടുക്കുമ്പോൾ നിർഭാഗ്യവശാൽ ആ മീന് ജസ്റ്റ് മിസ്സിൽ എസ്കേപ്പായി പോവുകയും ചെയ്തു. അതിനാൽ വില്ലിന് മീൻ പിടിക്കുന്ന കാര്യത്തിൽ കൂടുതൽ താല്പര്യം തോന്നുകയാണ്. പിടിക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്നൊരു വാശിയിൽ പരിശ്രമിക്കുകയാണ്. ചൂണ്ടയിൽ മീൻ കുരുങ്ങാൻ വേണ്ടി ഇറച്ചി കഷ്ണം കുത്തിവെക്കാറില്ലേ, എന്നാൽ ഇപ്പോൾ കുരുങ്ങിയ മീൻ ഇറച്ചിയും കടിച്ചോണ്ടാണ് പോയത്. അതിനാൽ ചൂണ്ടയിൽ ഇറച്ചി കുത്തിവെക്കണം, അത് കാറിലാണ് ഉള്ളത്, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ഹാൻലോൺ പോവുകയും ചെയ്തു. വില്ലാണെങ്കിൽ അച്ഛൻ വരുന്നത് വരെ അച്ഛൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ചൂണ്ട ഉണ്ടല്ലോ അതെടുത്ത് മീൻ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ചൂണ്ടയിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ നോക്കിയാൽ അവൻ്റെ ചൂണ്ടയിൽ നേരത്തെ കുരുങ്ങിയ ആ മീൻ ഉണ്ടല്ലോ അതിപ്പോൾ അവൻ്റെ നേർക്ക് വന്ന് മുമ്പിൽ തന്നെ നിൽക്കുകയാണ്. ആ മീനിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിനെ തന്നെ അവൻ കുനിഞ്ഞു പെട്ടെന്ന് ഒരു കൈ വന്ന് അവൻ്റെ കഴുത്ത് പിടിച്ച് വെള്ളത്തിലേക്ക് ഇട്ട് മുക്കുകയാണ്. നോക്കിയാൽ നേരെ മുൻപിൽ അവൻ്റെ അച്ഛൻ്റെ രൂപത്തിലാണ് മോൺസ്റ്റർ വന്നു നിൽക്കുന്നത്. വെള്ളത്തിൽ വീഴുന്ന ശബ്ദം അച്ഛൻ ഹാൻലോൺ കേട്ടിരുന്നു. ഉടനെ ഹാൻലോൺ നേരെ വില്ലിൻ്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. ഓടിച്ചെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി വില്ലിനെ പിടിച്ച് പൊക്കിയെടുക്കുകയാണ്. വില്ല് ആകെ ഭയന്നു പോയിരുന്നു. എന്ത് പറ്റി മോനെ എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ, അന്ന് ഫ്ലൈറ്റ് തകർന്നപ്പോൾ നിങ്ങളുടെ മുഖം എങ്ങനെയാണോ കണ്ടതോ അതേപോലെയാണ് വെള്ളത്തിലും നിങ്ങളുടെ രൂപം ഞാൻ കണ്ടത്. നിങ്ങളാണോ എന്നെ വെള്ളത്തിൽ വലിച്ചിട്ട് ഭയപ്പെടുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനോ? ഞാൻ ഇപ്പോഴല്ലേ വന്നത്, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് അവൻ്റെ കൈ നോക്കുമ്പോൾ കയ്യിലെ പരിക്കുകൾ ഒക്കെ കാണുമ്പോൾ അവിടെ എന്തോ ഒരു അപകടം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതേപോലെ നോക്കിയാൽ ദേ ഒരു വശത്തു കൂടി പെന്നി വൈസിൻ്റെ ആ റെഡ് ബലൂൺ പറന്നു വരുന്നു. അത് കണ്ട് രണ്ടുപേരും കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് വില്ലിൻ്റെ അമ്മ നേരെ ആർമി കമാൻഡറിൻ്റെ അടുത്ത് പോയിട്ട് റോണിയുടെ അച്ഛനെക്കുറിച്ച് ഹാങ്ങിനെക്കുറിച്ച് അന്വേഷിച്ച് അയാളോട് എനിക്ക് സംസാരിക്കണം, പെർമിഷൻ തരുമോ എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ അയാളുടെ ബന്ധുവുമല്ല ലോയറുമല്ല, പിന്നെ എന്തിനാണ് അയാളെ കാണുന്നത്, കാണാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ്. ശേഷം വില്ലിൻ്റെ അമ്മ നേരെ റോണിയുടെ വീട്ടിലേക്ക് പോയിട്ട് റോണിയുടെ മുത്തശ്ശിയോട്, അതായത് ഹാങ്ങിൻ്റെ അമ്മയോട് ഒരു ചോദ്യം, അന്ന് കൊലപാതകം നടന്ന ദിവസം ഹാങ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അന്നത്തെ ദിവസം അവൻ ബാക്ക് ഡോർ വഴി എവിടേക്കോ പോകുന്നത് ചിലർ കണ്ടിരുന്നു. എന്തിനാ പോകുന്നത്, എവിടേക്കാ പോയത് എന്നൊന്നും എനിക്കറിയില്ല. ചോദിച്ചപ്പോൾ അവൻ ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് മകനെ കുറ്റം പറയുകയാണ്. ഹാങ്ങിനോട് എനിക്ക് സംസാരിക്കാനുണ്ട്, അതിന് നിങ്ങളുടെ സഹായം വേണം, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എഴുതി തരുമോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് ഡിക്കിൻ്റെ ഗ്യാങ് ആ ഒഴിഞ്ഞ വീട് മൊത്തമായി ക്ലീൻ ചെയ്തിട്ട് കൂളായി മദ്യപിച്ച് പാർട്ടി നടത്തുകയാണ്. ശേഷം വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളയാൻ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ തലയ്ക്ക് എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ ഫീലായി. തലയിൽ കൈവെക്കുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് എന്തൊക്കെയോ ഇല്യൂഷൻസ് വരാൻ തുടങ്ങി. കാട്ടിൽ നിന്നിട്ട് അവൻ്റെ മുത്തശ്ശിയോട് സംസാരിക്കുന്ന പോലെയൊക്കെ കാണുകയാണ്. അങ്ങനെ എന്തൊക്കെയോ ഇല്യൂഷൻസ് വന്നു പോയ ശേഷം അവിടേക്ക് ഹാൻഡ്ലോൺ വരികയും തൻ്റെ മകനെയും കൂട്ടി പുഴയിലേക്ക് മീൻ പിടിക്കാൻ പോയപ്പോൾ ഉണ്ടായ ആ സംഭവത്തെക്കുറിച്ച് ഡിക്കിനോട് പറയുകയാണ്. എന്നിട്ട് ഈ ഡെറിയിൽ എന്തോ അമാനുഷികമായ കാര്യമുണ്ട്, അത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നമ്മൾ എന്തിനെക്കുറിച്ചാണ് അന്വേഷിക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് പറ എന്ന് ചോദിക്കുമ്പോൾ ഡിക്കാണെങ്കിൽ എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. മറ്റേ വശത്ത് വില്ല് ആണെങ്കിൽ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തിട്ട് എൻ്റെ അച്ഛന് ഒരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് നടന്നിരുന്നു, അന്നേരം അച്ഛൻ്റെ മുഖത്തുണ്ടായ ഭാവവ്യത്യാസം എൻ്റെ സ്വപ്നത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരും, എന്നിട്ട് എന്നെ പേടിപ്പിക്കും. അതേപോലെ ഞാനും അച്ഛനും പുഴയിൽ പോയി മീൻ പിടിച്ച് നിൽക്കുമ്പോൾ എന്നെ ആരോ വെള്ളത്തിലേക്ക് വലിച്ചിട്ടു. വെള്ളത്തിൽ വെച്ച് അച്ഛനെ ഫ്ലൈറ്റിൽ ഏത് രൂപത്തിലാണോ ഞാൻ കണ്ടതോ അതേ രൂപം, ആ കൊടൂര രൂപം വെള്ളത്തിലും ഞാൻ കണ്ടു. എന്നാൽ ആ രൂപം എന്നെ കൊന്നില്ല. എന്നെ വെച്ച് അതിന് വേറെ എന്തോ ഉദ്ദേശമുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് നമ്മളെ എന്തോ ഒരു ശക്തി പിന്തുടരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഭയത്തെ കൂട്ടിക്കൂട്ടി ഭയന്ന് നമ്മൾ ഒരുമാതിരി പിരാന്ത് പിടിച്ച അവസ്ഥയിൽ എത്തുമ്പോഴായിരിക്കും നമ്മളെ അത് കൊല്ലുന്നത്. നമ്മുടെ ഭയത്തെയാണ് അതിന് ആവശ്യം. അതുകൊണ്ടായിരിക്കും നമ്മളെ ഇനിയും ഭയത്തിൻ്റെ അങ്ങേയറ്റം എത്തിക്കാൻ വേണ്ടി ആ ശക്തി നമ്മളെ കൊല്ലാതെ വിട്ടത് എന്ന് പറയുകയാണ്. അതൊക്കെ കേട്ട് ഇനി അടുത്തതായി എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്ന് എല്ലാവരും ഡിസ്കസ് ചെയ്യുമ്പോൾ ലില്ലി ആണെങ്കിൽ ഒരു ബോക്സ് തുറന്ന് അതിൽ കുറച്ച് ടാബ്ലറ്റ്സ് ഉണ്ട്. അത് കാണിച്ചിട്ട് ഇത് എൻ്റെ അമ്മയുടെ ടാബ്ലറ്റ്സ് ആണ്. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴാണോ ടെൻഷൻ വരുന്നതോ അപ്പോഴൊക്കെ ഇതിൽ ഒരെണ്ണം എടുത്ത് വായിൽ നാക്കിൻ്റെ അടിയിൽ വെക്കും. അന്നേരം അമ്മയുടെ ടെൻഷൻ ഭയം ഒക്കെ മാറും. അതുകൊണ്ട് നമ്മൾക്ക് എപ്പോഴൊക്കെയാണോ ഭയം ടെൻഷനൊക്കെ വരുന്നതോ അപ്പോഴൊക്കെ നമ്മൾ ഇതെടുത്ത് വായിൽ ഇടണം. അങ്ങനെ ചെയ്താൽ ആ മോൺസ്റ്റർ പെന്നിവൈസ് നമ്മളെ ആക്രമിക്കില്ല. നമ്മുടെ ഭയമാണ് അതിൻ്റെ ശക്തി. അങ്ങനെ ആ ടാബ്ലറ്റ്സ് യൂസ് ചെയ്യണം എന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് വില്ലിൻ്റെ അമ്മ ഹാങ്ങിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ലെറ്റർ വാങ്ങിയിട്ട് നേരെ ആർമി ഓഫീസിൽ തിരിച്ചു പോയി നോക്കുമ്പോൾ കമാൻഡർ അവിടെ ഇല്ല. ഓഫീസറിന് ലെറ്റർ കൊടുത്ത് പെർമിഷൻ ചോദിക്കുമ്പോൾ അയാൾ കമാൻഡർ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. എന്നാൽ വില്ലിൻ്റെ അമ്മ ആണെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ പെർമിഷൻ ഹാങ്ങിൻ്റെ അമ്മയുടെ അനുവാദത്തോടു കൂടിയുള്ള ലെറ്ററുണ്ട്. എന്നെ ഇനിയും കൂടുതൽ വെയിറ്റ് ചെയ്യിപ്പിച്ചാൽ ഞാൻ മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് പോയി നിങ്ങളെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയും എന്നൊക്കെ തട്ടിവിട്ട് അയാളെ കൺവിൻസ് ചെയ്ത് ഒടുവിൽ ഹാങ്ങിനെ പോയി കാണുകയാണ്. എന്നിട്ട് നിങ്ങൾ ഇനി പേടിക്കേണ്ട, നിങ്ങളെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കിയിരിക്കും. പക്ഷേ നിങ്ങൾ എനിക്ക് ഒരു കാര്യം, ഒരു സത്യം പറയണം. അന്ന് കൊലപാതകം നടന്ന ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോയി, എന്നാൽ എങ്ങോട്ടാ പോയത് എന്ന് പറഞ്ഞാൽ മതി. അത് കേട്ട് ഹാങ് ഒരല്പം ചിന്തിച്ചെങ്കിലും വേറെ വഴിയില്ലാത്തതിനാൽ അയാൾ ഒരു ഡിങ്കോൾഫി കഥ പറയുകയാണ്. എനിക്കും ഒരു വെള്ളക്കാരിക്കും തമ്മിൽ ഒരു രഹസ്യബന്ധമുണ്ട്. അവളെ കാണാനാ ഞാൻ പോയത്. ഇക്കാര്യം പുറത്ത് പറഞ്ഞാൽ അവളെ വെറുതെ വിടില്ല, എല്ലാവരും എന്നെയും കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ ഇത് മറച്ചു വെക്കുന്നത്. പ്ലീസ് നിങ്ങളിത് ആരോടും പറയല്ലേ, കുടുംബകലഹം ഉണ്ടാക്കല്ലേ, ഞാൻ ആ കൊലപാതകത്തിൻ്റെ കാര്യത്തിൽ നിരപരാധിയാണ് എന്ന് പറയുകയാണ്. മറ്റേ വശത്ത് ഓഫീസർ നേരെ കമാൻഡറിൻ്റെ അടുത്ത് പോയിട്ട് വില്ലിൻ്റെ അമ്മ ഹാങ്ങിനെ കാണാൻ വന്ന കാര്യം പറയുകയാണ്. അന്നേരം കമാൻഡർ ആ കാര്യം പിന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഡെറിയിൽ ഇവരുടെ രഹസ്യ അന്വേഷണത്തെ 3 പേർ ഒളിഞ്ഞു നിന്ന് നോക്കിയിരുന്നില്ലേ, ആ കാര്യം ഇവർക്ക് ഇപ്പോൾ CC ക്യാമറയിൽ നിന്ന് മനസ്സിലാവുകയാണ്. അതിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ച് ഈ ഫോട്ടോയിലുള്ളവരെ, ആ ഒളിഞ്ഞു നോക്കിയവരെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്ന് പറയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്തെ സ്കൂളിൽ ലില്ലിയുടെ ഫ്രണ്ടുകാരിയായ മെർജിക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിനെ കിട്ടിയിരുന്നില്ലേ. ആ ഫ്രണ്ട്സ് മെർജിയോട്, നിന്റെ കൂട്ടുകാരിയില്ലേ ലില്ലി, അവളെ ഒന്ന് പ്രാങ്ക് ചെയ്യാനുണ്ട്, ഒരു തമാശയ്ക്ക്, നീ അതിന് സപ്പോർട്ട് ചെയ്യണം, ക്യാൻറ്റീനിലെ നടുവിൽ വെച്ച് തന്നെ അവളെ ഒന്ന് തമാശയ്ക്ക് അപമാനിക്കണം, അവൾക്കൊരു പ്രാങ്ക് കൊടുക്കണം, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം നീ അവളോട് പോയി പറ എന്ന് പറഞ്ഞു വിടുകയും മെർജി ആണെങ്കിൽ അത് കേട്ട് ലില്ലിയോട് ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങൾ പറയാൻ തുടങ്ങി.
ആക്ച്വലി ലില്ലിക്ക് ഒരു പയ്യൻ്റെ മേൽ ഒരു ക്രഷുണ്ട്. ആ പയ്യൻ ഇപ്പോൾ വന്നിട്ട് ലില്ലിയോട് അവൻ തന്നെ ഹായ് എന്ന് പറയുകയാണ്. അത് കണ്ട് എടി അവൻ നിന്നോട് ഇങ്ങോട്ട് വന്ന് ഹായ് പറഞ്ഞില്ലേ, അവനും നിന്നോട് ഇഷ്ടമുണ്ടാകും, നീ അവനെ പോയി പ്രൊപ്പോസ് ചെയ്യ് എന്ന് പറയുകയാണ്. ആക്ച്വലി ഇത് ഇവരുടെ പ്ലാനാണ്. അതായത് ലില്ലി പ്രൊപ്പോസ് ചെയ്യുന്ന സമയത്ത് അവൻ നോ പറയും. അപ്പോൾ എല്ലാവരുടെ മുൻപിൽ വെച്ച് അവൾ നാണം കെടും. ഇതാണ് പദ്ധതി. അങ്ങനെ ലില്ലി സന്തോഷത്തോടെ ഞാനൊന്ന് മുഖം കഴുകി ഫേസ് വാഷ് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞ് വാഷ് റൂമിലേക്ക് പോവുകയാണ്. അന്നേരം ഫ്രണ്ട്സ് എല്ലാവരും മെർജിയുടെ അടുത്ത് വന്നിട്ട് എടി അധികം സമയമില്ല, നീ പെട്ടെന്ന് അവളെ കൂട്ടിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ മെർജി നേരെ ലില്ലിയുള്ള റെസ്റ്റ് റൂമിൽ പോയിട്ട് പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്നാൽ മെർജിക്ക് പെട്ടെന്ന് എന്തോ ഒരു മനോവിഷമം ഉണ്ടാവുകയാണ്. എന്തെന്നാൽ ലില്ലി മെർജിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണല്ലോ, അതിനാൽ അവളെ ഉപദ്രവിക്കുന്നത് ശരിയല്ല എന്ന് തീരുമാനിച്ച് നിന്റെ അടുത്ത് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് എന്തോ പറയാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അവൾക്ക് കണ്ണ് വേദനിക്കാൻ തുടങ്ങി. എന്താ സംഭവം എന്ന് നേരെ പോയി കണ്ണാടിയിൽ നോക്കുമ്പോൾ നോക്കിയാൽ ദേ കണ്ണിൽ നിന്നൊക്കെ രക്തം വരാൻ തുടങ്ങി. കണ്ണ് അപ്പാടെ വലുതായി പുറത്തോട്ട് വരാൻ തുടങ്ങി. വിചിത്രമായ ആ കാഴ്ച കണ്ട് അവൾ വേദനിച്ച് അലറുകയാണ്. വാഷ്റൂമിലുള്ള ലില്ലിക്ക് പുറത്ത് മെർജിയുടെ ശബ്ദം കേൾക്കുകയും പോകാൻ നോക്കുമ്പോൾ ഡോർ തനിയെ ലോക്കാവുകയാണ്. അന്നേരം ഇത് അമാനുഷിക ശക്തിയുള്ള മോൺസ്റ്ററിന്റെ പെന്നിവൈസിന്റെ പണിയായിരിക്കും എന്ന് മനസ്സിലാക്കി കയ്യിലുള്ള ടാബ്ലറ്റ് ഉണ്ടല്ലോ, ടെൻഷൻ വരുമ്പോൾ പേടി വരുമ്പോൾ ഒക്കെ കഴിക്കേണ്ട ടാബ്ലറ്റ്, അതെടുത്ത് വായിലിടാൻ നോക്കുമ്പോൾ കയ്യിൽ നിന്ന് സ്ലിപ്പായി ടോയ്ലറ്റ് വീഴുകയാണ്. ആകെ ഒരു ടാബ്ലറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വഴിയില്ലാത്തതിനാൽ അവൾ ടോയ്ലറ്റിൽ കൈയിട്ട് ആ മരുന്ന് എടുക്കുകയാണ്. അതേപോലെ മെർജിയുടെ കണ്ണാണെങ്കിൽ കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കാഴ്ച ബ്ലറായ പോലെ കാഴ്ച മങ്ങി മങ്ങി വരുന്നുണ്ട്. നേരെ ലാബിൽ പോയി ഒരു കത്തിയെടുത്ത് അവളുടെ വളർന്നു വരുന്ന കണ്ണ് അവളെ ആരോ നിയന്ത്രിക്കുന്ന പോലെ കണ്ണ് അവൾ തന്നെ മുറിച്ച് കളയുകയാണ്. ലില്ലി ആണെങ്കിൽ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി മെർജി അലറിക്കരയുന്ന ശബ്ദം കേട്ട് ആ ഭാഗത്തേക്ക് ഓടിപ്പോയി നോക്കുമ്പോൾ അവിടെ മെർജി അവളെ തന്നെ മുറിക്കുന്ന പോലെ കണ്ട് ഓടിപ്പോയി അവളെ തടുത്ത് കയ്യിലുള്ള മൂർച്ചയുള്ള ഉളി പിടിച്ചു വാങ്ങി സമാധാനിപ്പിക്കാൻ നോക്കുകയാണ്. അന്നേരം മെർജി കരയുന്ന ശബ്ദം കേട്ട് സ്കൂളിലെ എല്ലാവരും ഓടി വന്ന് നോക്കുമ്പോൾ ലില്ലി ഉളി ആ കത്തി കയ്യിൽ പിടിച്ച് മെർജിയെ കുത്തുന്ന പോലെയാണ് അവർക്ക് കാണുന്നത്. അതിനാൽ അവിടെ വന്ന എല്ലാവരും ലില്ലിയാണ് അവളെ ഉപദ്രവിച്ചത് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. മറ്റേ വശത്ത് ഹാൻഡ്ലോൺ നേരെ വീട്ടിലെത്തി വൈഫിനോട്, എടി നിന്നെ സ്റ്റേഷനിൽ കണ്ടു എന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞല്ലോ, എന്തിനാ അവിടെ പോയത്? അത് പിന്നെ മനുഷ്യ, നമ്മുടെ മകൻ്റെ വില്ലിൻ്റെ കൂട്ടുകാരി ഇല്ലേ റോണി, അവളുടെ അച്ഛൻ നമ്മളെപ്പോലെ കറുത്ത വർഗത്തിൽപ്പെട്ടവരാണ്. അതിനാൽ ചെയ്യാത്ത ഒരു കുറ്റത്തിനാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അതിൻ്റെ കാര്യം അന്വേഷിക്കാൻ പോയതാ എന്ന് പറയുകയാണ്. എടോ നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും പോയി തലവെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി വില്ല് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ അച്ഛൻ്റെ രൂപത്തിൽ പെന്നിവൈസ് വന്ന് ഭയപ്പെടുത്തുകയാണ്. പെട്ടെന്ന് വില്ല് സ്വപ്നത്തിൽ നിന്നും ഉണർന്ന് പിന്നീട് ഉറക്കം വരാത്തതിനാൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് അവൻ്റെ ടെലസ്കോപ്പ് ഉണ്ടല്ലോ അതും എടുത്ത് ചുറ്റി നോക്കുമ്പോൾ നോക്കിയാൽ അന്ന് കണ്ട ആ ക്ലൗണിനെ പെന്നിവൈസിൻ്റെ രൂപം അത് അവന് കാണുകയാണ്. ആകെ ഭയന്ന് അവൻ നിലത്ത് വീണ് അലറുകയാണ്. ആ ശബ്ദം കേട്ട് ഹാൻലോൺ അവിടെ വന്ന് എന്ത് പറ്റി മോനെ, എന്തിനാ അലറുന്നേ എന്ന് ചോദിക്കുമ്പോൾ അത് ആ ക്ലൗൺ പെന്നിവൈസ് അവിടെ പുറത്തുണ്ട്, അത് നമ്മളെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അത് കേട്ട് ഹാൻലോൺ നേരെ പുറത്തേക്ക് ഓടിപ്പോയി. ആരാടാ അത് ഒളിഞ്ഞു നോക്കുന്നത്, ആരാണെങ്കിലും മര്യാദയ്ക്ക് എൻ്റെ മുൻപിൽ വാ എന്ന് പറയുകയാണ്. എന്നാൽ അവിടെ ചുറ്റിലും ആരും തന്നെയില്ല. ആരെ കണ്ടായിരിക്കും മകൻ ഇങ്ങനെ പേടിച്ചത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെയുള്ള ഒരു മരത്തിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ദേ അവിടെ അന്ന് പുഴയിൽ കണ്ട അതേ റെഡ് കളർ പെന്നിവൈസിൻ്റെ ബലൂൺ. അത് കണ്ട് കൗതുകത്തോടെ ഹാൻലോൺ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഹാൻലോൺ നേരെ കമാൻഡറിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് ചുറ്റിലും എന്തൊക്കെയോ അമാനുഷിക കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ശരിക്കും ഡെറിയിൽ എന്താ പ്രശ്നമുള്ളത്, നമ്മൾ എന്താണ് അന്വേഷിക്കുന്നത്, എനിക്കെല്ലാ സത്യങ്ങളും അറിയണം എന്ന് പറയുകയാണ്. അത് കേട്ടതോടെ കമാൻഡർ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ഹാൻലോണിനെ അവിടുന്ന് മറ്റൊരു റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടെ നേരത്തെ ഇവരുടെ സീക്രട്ട് അന്വേഷണത്തെ ഒളിഞ്ഞു നോക്കുന്ന 3 പേർ ഉണ്ടായിരുന്നില്ലേ, അതിൽ ഡാനിയൽ എന്നൊരുത്തനെ ഇപ്പോൾ ഡിക്ക് പിടികൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ കാണാൻ പെണ്ണിനെ പോലെ ഉണ്ടെങ്കിലും ഇവനൊരു ആണാണ്. ആ ചോദ്യം ചെയ്യൽ ഹാൻലോണും കമാൻഡറും ഒരു വശത്തു നിന്ന് നോക്കുകയാണ്. ഡിക്ക് അവനോട്, ഞാൻ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്ന് നിനക്ക് തന്നെ അറിയാം, മര്യാദയ്ക്ക് നീ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറ എന്ന് പറയുമ്പോൾ ഡാനിയൽ ഒന്നും തിരിച്ചു പറയുന്നതേയില്ല. ശരി, നീ പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ അത് മനസ്സിലാക്കണം എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ഡിക്കിന് ബ്ലാക്ക് മാജിക് ഒക്കെ അറിയാവുന്നതല്ലേ. അങ്ങനെ ഡിക്ക് ബ്ലാക്ക് മാജിക് ഉപയോഗിച്ച് ഡാനിയലിൻ്റെ മനസ്സിലേക്ക് കയറി ചെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ആക്ച്വലി ഡാനിയൽ റോസിൻ്റെ ഒരു റിലേഷൻ ആണ്. ഡാനിയൽ ചെറുതായിരിക്കുന്ന സമയത്ത് റോസ് അവനോട് സംസാരിച്ച കാര്യങ്ങൾ ഇപ്പോൾ ഡിക്കിൻ്റെ മനസ്സിലേക്ക് കേൾക്കുകയാണ്. അടുത്തുള്ള കാട്ടിലേക്ക് ആരും പോകാൻ പാടില്ല, അവിടെ മോൺസ്റ്റേഴ്സ് ഒക്കെ ഉണ്ട് എന്ന് നാട്ടുകാരൊക്കെ പറയുന്നുണ്ടല്ലോ, ആ മോൺസ്റ്ററിനെ കുറിച്ച് എന്തെങ്കിലും നിനക്കറിയാമോ എന്ന് റോസ് ചോദിക്കുമ്പോൾ, ആരെക്കുറിച്ചാ, ആ പെന്നി വൈസിൻ്റെ ആണോ? ആ കഥ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും നന്നായി അറിയാം. അത് കേട്ട് ഓ അതെയോ, എങ്കിൽ എനിക്ക് പറഞ്ഞു താ, ഞാൻ കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ഡാനിയൽ ആ കഥ പറയാൻ തുടങ്ങി. പല വർഷങ്ങൾക്ക് മുൻപ്, അതായത് മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുൻപ്, നക്ഷത്രത്തിൽ നിന്നും ഒരു തീഗോളം മിന്നൽ വേഗത്തിൽ ഭൂമിയിൽ വന്ന് പതിച്ചു. അതിലാണ് പെന്നിവൈസ് ഉണ്ടായിരുന്നത്. വർഷങ്ങൾ കടന്നുപോയി. ഭൂമിയിൽ മനുഷ്യന്റെ വരവോട് കൂടി പെന്നിവൈസ് ഭൂമിയിലേക്ക് വന്ന ആ ഒരു സ്ഥലം മനുഷ്യർ കാണുകയും ആ സ്ഥലത്ത് ക്രിസ്റ്റൽ പോലെ രൂപപ്പെട്ടിരുന്നു. അതിൽ നിന്ന് ഒരു കഷ്ണം വെട്ടിയെടുത്തപ്പോൾ ആ തിളക്കം കാണുമ്പോൾ അതിന് എന്തോ മിന്നലിൻ്റെ ഒരു അമാനുഷിക ശക്തി ഉണ്ടെന്ന് ആ മനുഷ്യന് മനസ്സിലായി. അതിനാൽ അത് ഒരു ആയുധം ആക്കി ഒരു കത്തിയാക്കി മാറ്റുകയും അത് ഉപയോഗിച്ച് ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ നേടാൻ മനുഷ്യർക്ക് കഴിഞ്ഞു. പെന്നിവൈസിനെ വരെ അടിമയാക്കി വെച്ചു. എന്നാൽ ഒരു ഘട്ടത്തിൽ പെന്നിവൈസിൻ്റെ ശക്തി കൂടി വന്നതിനാൽ പെന്നിവൈസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നു. അതിനാൽ അവിടെ താമസിക്കുന്ന മനുഷ്യർ ഭയന്ന് ആ കാട് വിട്ടു പോവുകയും തൊട്ടടുത്തുള്ള ഡെറി എന്ന ഗ്രാമത്തിൽ താമസം ആരംഭിച്ചു. അതേപോലെ നമ്മുടെ വർഗത്തിലുള്ള ആരും ആ കാട്ടിലേക്ക് പോകാൻ പാടില്ല, അതൊരു ശപിച്ച കാടാണ് എന്ന് തലമുറകൾ വിശ്വസിച്ചു വന്നു. എന്നാൽ ഒരിക്കൽ ആ നാട്ടിലേക്ക് വേറെ ഒരു നാട്ടിൽ നിന്നും കുറച്ചു പേർ അവിടേക്ക് എത്തി. അവരോട് ആ കാടിൻ്റെ ആ ഭാഗത്തേക്ക് മാത്രം പോകരുത്, അവിടെയുള്ള മൃഗങ്ങളെ ഒന്നും വേട്ടയാടരുത് എന്ന് ഡെറിയിൽ ഉള്ളവർ പറഞ്ഞെങ്കിലും അവർ അതൊന്നും അനുസരിക്കാതെ ആ ദിവ്യശക്തി വീണ ആ ഒരു കാട്ടിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള മൃഗങ്ങളെയൊക്കെ വേട്ടയാടാൻ തുടങ്ങി. എന്നാൽ പെന്നിവൈസ് ആണെങ്കിൽ എല്ലാവരെയും തിരിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. അവരെയൊക്കെ ആക്രമിച്ച് തിന്നതിനാൽ പെന്നിവൈസിൻ്റെ ശക്തി കൂടിക്കൂടി വന്നു. അതിനാൽ ഗ്രാമത്തലൈവി ഒരു തീരുമാനത്തിൽ എത്തുകയാണ്. നമ്മുടെ കയ്യിലുള്ള ഈ ക്രിസ്റ്റൽ ഉപയോഗിച്ച് പെന്നിവൈസിനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ഈ നാട് വിട്ടു പോകാം, വേറെ എവിടെയെങ്കിലും ദൂരെ പോയി ജീവിക്കാം എന്ന് എല്ലാവരോടും പറയുകയാണ്. എന്നാൽ അക്കാര്യം തലൈവിയുടെ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ നാട് വിട്ട് അവൾക്ക് പോകാൻ തീരെ താല്പര്യമില്ല. അതിനാൽ അവളുടെ രണ്ട് കൂട്ടുകാരെയും കൂട്ടി കാട്ടിലേക്ക് ക്രിസ്റ്റലുള്ള ആ സ്ഥലത്തേക്ക് പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ അവരുടെ കയ്യിൽ ഉള്ളത് ചെറിയൊരു കഷ്ണം ക്രിസ്റ്റൽ അല്ലേ, ഒരുപാട് ക്രിസ്റ്റൽ കിട്ടിയാൽ പെന്നിവൈസിനെ കൊല്ലാൻ പറ്റും, അതിനെ കൊന്നാൽ ഈ നാട് വിട്ടു പോകണ്ടല്ലോ എന്ന പ്ലാനിങ്ങിലാണ് പോകുന്നത്. എന്നാൽ ഇവർ കാട്ടിലേക്ക് വന്ന കാര്യം മനസ്സിലാക്കി അവർക്ക് അപകടം സംഭവിക്കുന്നതിന് മുൻപേ തിരിച്ചു കൂട്ടിക്കൊണ്ടു പോകണം എന്ന് പറഞ്ഞ് ഗ്രാമവാസികൾ എല്ലാവരും കാട്ടിലേക്ക് പോവുകയാണ്. ട്വിസ്റ്റ് എന്തെന്നാൽ ആ മാന്ത്രിക ക്രിസ്റ്റൽ ഉള്ളത് മകളുടെ കയ്യിൽ മാത്രമാണ്. അതിനാൽ പെന്നിവൈസ് അവളെയും കൂടെയുള്ള കൂട്ടുകാരികളെയും ഒന്നും ചെയ്തില്ലെങ്കിലും ഇവരെ രക്ഷിക്കാൻ വന്ന ജനങ്ങളെ പെന്നിവൈസ് പിടിച്ച് പല രീതിയിലായി കൊലപ്പെടുത്തുകയാണ്. അതായത് ചിലരുടെ മുൻപിൽ മാനിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടും ചിലരുടെ മുന്നിൽ പ്രേതത്തെ പോലെയും ചിലരുടെ മുന്നിലേക്ക് സോംബിയെ പോലെയും വന്ന് ഭയപ്പെടുത്തിയാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെ എല്ലാവരെയും കൊന്നതിന് ശേഷം അവസാനം തലൈവിയുടെ അടുത്തേക്ക് ചർച്ചിലെ ഫാദറിന്റെ വേഷത്തിൽ വന്ന് ഭയപ്പെടുത്തിയ ശേഷം തലൈവിയെ തൂക്കി നിർത്തി കൊല്ലാൻ നോക്കുമ്പോൾ തലൈവി കരയുന്ന ശബ്ദം മകൾ കേൾക്കുകയും ആ ഭാഗത്തേക്ക് ഓടി ഓടിപ്പോയി നോക്കുമ്പോൾ പെന്നിവൈസിന് അവളുടെ കയ്യിലുള്ള ക്രിസ്റ്റൽ കാണുകയും അതോടെ പെന്നിവൈസ് തലൈവിയെ അവിടെ ഉപേക്ഷിച്ച് ഓടിപ്പോവുകയും ചെയ്തു. എന്നാൽ വേദനിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ അവളുടെ അമ്മയെ പെന്നിവൈസ് കൊന്നുകളഞ്ഞിരുന്നു. അതിനുശേഷം അമ്മയെയും ജനങ്ങളെയും കൊന്ന പെന്നിവൈസിനെ കൊല്ലണം, അതിൻ്റെ മടയിൽ പോയി തന്നെ കൊല്ലണം എന്ന് തീരുമാനിച്ച് അവളും കൂട്ടുകാരികളും നേരത്തെ പ്ലാൻ ചെയ്ത പോലെ കാട്ടിലേക്ക് വീണ്ടും പോയി മിന്നൽ വന്ന് വീണ സ്ഥലം കണ്ടുപിടിക്കുകയും 13 ക്രിസ്റ്റൽ കട്ട് ചെയ്ത് എടുത്ത് കാടിൻ്റെ ഓരോ ഭാഗത്തായി ചുറ്റിലും കുഴിച്ചു മൂടുകയാണ്. ആ കാടിൻ്റെ ചുറ്റിലും കുഴിച്ചു മൂടിയത് കൊണ്ടാണ് പിന്നീട് കാലാകാലങ്ങളായി പെന്നിവൈസ് ആ കാട് വിട്ട് പുറത്തേക്ക് വരാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് കാടിനടുത്തുള്ള ഡെറി എന്ന ഗ്രാമത്തിലുള്ളവർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പല വർഷങ്ങളായി ജീവിച്ചു വരുന്നത് എന്നൊക്കെ ആ കഥ ഇപ്പോൾ ഡാനിയൽ റോസിനോട് പറഞ്ഞു തീർക്കുകയാണ്. അന്നേരം അവൻ നോക്കുമ്പോൾ റോസിൻ്റെ ഒരു കണ്ണ് മാത്രം അടഞ്ഞ പോലെ കാണുകയാണ്. അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് ഇതൊക്കെ ഡിക്ക് കഴിഞ്ഞ കാലത്തേക്ക് റോസിന്റെ രൂപത്തിൽ വന്ന് ഡാനിയലിനോട് ആ പെന്നിവൈസിന്റെ കഥ അറിയാൻ വേണ്ടി ചെയ്തതാണെന്ന്. അങ്ങനെ ഇപ്പോൾ ഡിക്ക് ചോദിക്കുന്നു, ഇനി പറ ഡാനിയലെ, ആ ക്രിസ്റ്റൽ എവിടെയാ ഉള്ളത്? ആ സ്ഥലം കാണിച്ചു താ. അങ്ങനെ ഡാനിയൽ ഡിക്കിനെ കൂട്ടിപ്പോയി ഡോർ തുറന്ന്, ദേ നോക്ക്, ആ വീട് കണ്ടില്ലേ, അതിൻ്റെ അടിയിലാണ് നിങ്ങൾ അന്വേഷിക്കുന്ന ക്രിസ്റ്റൽ ഉള്ളത് എന്ന് പറയുകയാണ്. ഇതോടെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അഞ്ചാമത്തെ എപ്പിസോഡ് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെറ്റ് വളർത്തുമൃഗം ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ. എനിക്കിഷ്ടം കോഴിയാണ്. അതാവുമ്പോൾ ഇഷ്ടം കൂടുമ്പോൾ കറി വെച്ചെങ്കിലും കഴിക്കാമല്ലോ. Bye bye.